Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
C P I M സാമ്രാജ്യത്വ വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. സി പി ഐ എം സാമ്രാജ്യത്വ വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. ഇസ്രായേൽ ഖത്തറിൽ നടത്തിയ ആക്രമണത്തിലും അമേരിക്കൻ സാമ്രാജ്യത്വം ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്ന ഇറക്കുമതി ചുങ്കം വർധനവിലും പ്രതിഷേധിച്ചുകൊണ്ട് C P I M Kodungallur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സി പി ഐ എം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം ഉഷാ പ്രഭാകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആശ്വാസമായി. ഭീതിതമായ ഒരു യുദ്ധാന്തരീക്ഷം ഒന്ന് അവസാനിക്കാൻ പോകുന്നു എന്ന് ആശ്വസിച്ചത്. ആ സമയത്താണ് ഇത്രയും വലിയ ഒരു ആക്രമണം. നമ്മളതിന്റെ തൊട്ട് മുൻപേ കണ്ടതാണ്, ഇറാഖിലെ സൈനിക താവളത്തിന് നേരെ ഇറാൻ ഒരു പ്രത്യാക്രമണം നടത്തിയപ്പോ ആ പ്രത്യാക്രമണത്തിന്റെ ഭാഗമായാണ് ഇങ്ങനെ ഒരു വെടിനിർത്തലിന് തന്നെ സന്നദ്ധമായത് എന്ന് കൂടി നമുക്ക് പറയാതിരിക്കാനാവില്ല. അമേരിക്കയുടെ വിഡ്ഢിത്തമനുസരിച്ച് അഹങ്കാരത്തോടു കൂടി നാടാകെ നടന്ന ആക്രമണത്തിന് വേണ്ടി ഇടപെടുമ്പോ പാലസ്തീനിലെ ഗാസയിലെ കുഞ്ഞുമക്കളെയും മനുഷ്യരെയും പാവപ്പെട്ട സ്ത്രീകളെയും കാണുന്ന ഒരു പ്രസ്ഥാനം എന്ന നിലയ്ക്ക്, സോഷ്യലിസ്റ്റ് ആശയങ്ങളുള്ള, മനുഷ്യത്വപൂർണമായ മാനവിക മൂല്യങ്ങൾക്ക് വേണ്ടി നിരന്തരം പോരടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമെന്ന നിലയ്ക്ക് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക്, വിശിഷ്യ സി പി എമ്മിനെ കണ്ടില്ലെന്ന് നടിക്കാനാവില്ല.
ചന്തപ്രയിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. കെ ആർ ജൈത്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഏരിയ സെക്രട്ടറി മുസ്തഖ് അലി, കെ കെ അബീദ് അലി, ടി കെ രമേശ് ബാബു എന്നിവർ സംസാരിച്ചു.